രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പി പി സുനീറിനെ നിശ്ചയിച്ചതിനെ ചൊല്ലി സി പി ഐ സംസ്ഥാന കൗൺസിലിൽ വാദപ്രതിവാദങ്ങൾ നടന്നു. പി പി സുനീറിനെ രാജ്യസഭാംഗമായി നിശ്ചയിച്ച സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനത്തെ എതിർത്ത് മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ രംഗത്തെത്തി.
തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രം കുറ്റപ്പെടുത്തേണ്ടെന്ന് ബിനോയ് വിശ്വം സംസ്ഥാന കൗൺസിലിൽ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാൻ ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തിൽ വാദപ്രതിവാദത്തിന് കാരണമായത്. ചർച്ചയിൽ പങ്കെടുത്ത നല്ലൊരു വിഭാഗം പ്രകാശ് ബാബുവിനെ തടഞ്ഞ് സുനീറിനെ രാജ്യസഭാംഗമായി തെരഞ്ഞെടുത്തതിനെ വിമർശിച്ചു. മുൻ മന്ത്രി വി എസ് സുനിൽകുമാറാണ് ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. സുനീറിനെയല്ല രാജ്യസഭയിലേക്ക് അയക്കേണ്ടിയിരുന്നത് എന്ന് വാദിച്ച സുനിൽകുമാർ മുതിർന്ന നേതാവിനെ തന്നെയായിരുന്നു രാജ്യസഭയിലേക്ക് അയക്കേണ്ടത് എന്നും അഭിപ്രായപ്പെട്ടു. പി പി സുനീർ ചെറുപ്പക്കാരനാണെന്നും രാജ്യസഭയിലേക്ക് പോകാൻ ഇനിയും സമയമുണ്ടായിരുന്നല്ലോ എന്നും സുനിൽകുമാർ ചൂണ്ടിക്കാട്ടി. പഴയ കാനം പക്ഷത്തുനിന്ന് അതിന് തിരിച്ചടി വന്നു. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുണാണ് സുനിലിന് മറുപടി പറഞ്ഞത്. നാൽപ്പത് വയസ്സിന് മുൻപ് നിയമസഭാംഗവും അൻപത് വയസ്സിന് മുൻപ് മന്ത്രിയുമായ ആളാണോ സുനീർ ചെറുപ്പമാണെന്ന് വാദിക്കുന്നത് എന്നായിരുന്നു അരുണിന്റെ പരിഹാസം. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് താൻ ആരെയും സമീപിച്ചിട്ടില്ലെന്ന് പി പി സുനീറും പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രം കുറ്റപ്പെടുത്തേണ്ടെന്നും ബിനോയ് വിശ്വം സംസ്ഥാന കൗൺസിലിലെ ചർച്ചകൾക്ക് മറുപടിയായി പറഞ്ഞു. തോൽവി സംഭവിച്ചുവെന്ന് പറഞ്ഞ് ഒരാളെ ക്രൂശിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിയിൽ പിണറായി വിമർശിച്ചവർ പിന്നീട് ഉദ്ഘാടനത്തിന് പിണറായിയുടെ പിന്നാലെ നടന്നിട്ടുണ്ട് എന്നും ബിനോയ് വിശ്വം ഓർമ്മിപ്പിച്ചു. മന്ത്രിമാരെ എക്സിക്യൂട്ടീവിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യവും ബിനോയ് വിശ്വം തള്ളിക്കളഞ്ഞു. താൻ മന്ത്രിയായിരുന്നപ്പോൾ എക്സിക്യൂട്ടീവിലുണ്ടായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആവശ്യം തള്ളിയത്. റിപ്പോർട്ട് തിരുവനന്തപുരം.